നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ ഓട്ടോ തൊഴിലാളി സൗഹൃദ കൂട്ടായ്മ ഓണം നബിദിനാഘോഷം സംഘടിപ്പിച്ചു. തിരൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിച്ച പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കഴിഞ്ഞ 9 വർഷങ്ങളായി തിരൂർ ഓട്ടോ തൊഴിലാളി സൗഹൃദ കൂട്ടായ്മ ഇത്തവണയും ഓണം നബിദിനാഘോഷം സംഘടിപ്പിച്ചു. തിരൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിച്ച പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു. മുസ്തഫ അധ്യക്ഷത വഹിച്ചു. ജാഫർ ഉണ്ണിയാൽ, രഞ്ജിത്ത്, മനോജ് എന്നിവർ സംസാരിച്ചു. അൻവർ സ്വാഗതവും അസീസ് കൈമലശ്ശേരി നന്ദിയും പറഞ്ഞു. അനുബന്ധമായി പായസ വിതരണവും നടത്തി. മുസ്തഫ പുതിയങ്ങാടി, നിസാം കൂട്ടായി, ബാപ്പുട്ടി കാനാത്ത്, ഉബൈദ് ചെമ്പ്ര, ഹാരിസ് കാളാട്, സിദ്ദിഖ് മീനടത്തൂർ, ഷെഹർബാസ് കാവഞ്ചേരി, ഷെഫീഖ് കാളാട്, മുബാറക് ഉണ്ണിയാൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. Vettam news, Tirur.